അതെ ഡോക്ടറെ, എനിക്ക് ഉം ഒരു ചില സംശയങ്ങളുണ്ട്. എൻ്റെ മോൾക്കൊരു ചില്ലറ ഒളിച്ചുകളി ഉണ്ടോയെന്നൊരു സംശയം. ഉം. അപ്പോൾ ഇത് എൻ്റെ മോൻ്റെ വൈഫാണ്. അപ്പോൾ എൻ്റെ മോൻ വന്നിട്ട് ഒരു മാസമേ ആയുള്ളൂ. മോൾക്ക് ഉം, ഒന്നര മാസം ഗർഭമുണ്ട്. അപ്പോൾ ഇതിനകത്തിൽ എന്തൊക്കെയോ സംശയങ്ങളുള്ളത് കൊണ്ട് ഞാൻ ഡോക്ടറോട് ഇത് ചോദിച്ചൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി വന്നതാണ്. അതിൻ്റെ കാര്യങ്ങളൊന്നും പറഞ്ഞ് മനസ്സിലാക്കി തന്നാൽ കൊള്ളാമായിരുന്നു.
മാഡം, ഈ ഒറ്റ കാരണം കൊണ്ട് വീട്ടിൽ നല്ല സംസാര വിഷയവും അസ്വാരസ്യങ്ങളുമാണ്.
ഇത് പലരുടെയും ഒരു തെറ്റിദ്ധാരണയാണ് അമ്മേ.
ആ.
അതായത് എല്ലാവരും വിചാരിക്കുന്നത് എന്നാണോ കോണ്ടാക്റ്റ്, ഫിസിക്കൽ കോണ്ടാക്റ്റ് ഉണ്ടായത് അന്ന് തൊട്ടാണ് ഗർഭസ്ഥ ശിശുവിൻ്റെ പ്രായം അല്ലെങ്കിൽ ഏജ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്നാണ്. ശരിക്കും അങ്ങനല്ല. എന്നാണോ ലാസ്റ്റ് പീരീഡ് ആയത് ആ പീരീഡിൻ്റെ ഫസ്റ്റ് ഡേ തൊട്ടേ കാൽക്കുലേറ്റ് ചെയ്യും ഈ കുഞ്ഞിൻ്റെ ജസ്റ്റേഷണൽ ഏജ്. അതായത് നമുക്ക് ലാസ്റ്റ് എന്നാണോ പീരീഡ് ആയത് അതിൻ്റെ ഫസ്റ്റ് ഡേ തൊട്ട് കാൽക്കുലേറ്റ് ചെയ്ത് ഒരു പത്ത് പതിനാല് ദിവസമൊക്കെ ആവുമ്പോഴാണ് ഓവുലേഷൻ നടക്കുന്നത്. അപ്പോൾ ഓവുലേഷൻ നടക്കുന്ന സമയത്തെ ആ എഗ്ഗിന് രണ്ടാഴ്ച പ്രായമുണ്ട്. ആ രണ്ടാഴ്ച പ്രായമുള്ള എഗ്ഗിനെയാണ് സ്പേം പോയി ഫെർട്ടിലൈസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ കുഞ്ഞിൻ്റെ ജസ്റ്റേഷണൽ ഏജ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്നാണോ കോണ്ടാക്റ്റ് ഉണ്ടായത് അന്ന് വെച്ചിട്ടല്ല, എന്നാണോ ലാസ്റ്റ് പീരീഡ് ആയത് അതിൻ്റെ ഫസ്റ്റ് ഡേ വെച്ചിട്ടാണ്. ഇതൊരു സ്ഥിരം തെറ്റിദ്ധാരണയാണ്. അപ്പോൾ സംശയമൊന്നും വേണ്ട. അല്ലെങ്കിൽ തന്നെ ഈ സമൂഹത്തിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു കീറാൻ നിൽക്കുകയാണ്. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾ സ്നേഹം കണ്ട് സ്നേഹം കിട്ടി വളർന്നാലേ അവർക്ക് വെളിയിൽ പോയിട്ട് അതുപോലെ കമ്പാഷനേറ്റ് ആയിട്ട് സ്നേഹത്തോടെ സഹാനുഭൂതിയോടെ മറ്റുള്ളവരോട് പെരുമാറാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഇങ്ങനത്തെ തെറ്റിദ്ധാരണകളൊക്കെ മുളയിൽ നുള്ളുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്.
Okay, thank you, thank you.
കുഴപ്പമൊന്നുമില്ല. ശരി.